ഹലോ, നമസ്കാരം എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സുധാകർ മംഗളോദയത്തിൻ്റെ ഓട്ടുവള എന്ന നോവലിൻ്റെ 18-ാമത്തെ അധ്യായമാണ്. നിമിഷങ്ങൾക്ക് ശേഷം മുഖമുയർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, അത് നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. സുധി അതിശയഭാവത്തിൽ തിരുമുൽപ്പാടിനെ ഒന്ന് നോക്കി. അങ്ങനെ അറുത്തു മുറിച്ചൊരു മറുപടി അവൾ പ്രതീക്ഷിച്ചല്ല. എന്തുകൊണ്ട് നടക്കില്ല? സുധി തിരുമുൽപ്പാടിനെ ചോദിച്ചു. നടക്കില്ല, നടക്കാൻ പാടില്ല, തിരുമുൽപ്പാട് പറഞ്ഞു. സുധിയുടെ മുഖത്തേക്ക് അയാൾ നോക്കില്ല. കാരണമാണ് എനിക്കറിയേണ്ടത്. സുധിയും വിട്ടില്ല. ഗംഗേട്ടന് രണ്ടാം പള്ളിക്കെട്ട് വേണമെന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെയാണ്. അതെ, അത് ഇട്ടനോടുള്ള സ്നേഹം കൊണ്ടാ. അയാൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹം കൊണ്ടാ. ഒരു കുട്ടിയെ കണ്ടുപിടിക്കാമെന്ന് തമ്പുരാട്ടി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു സംശയം ഉണ്ടായതാ, ഇതന്നെയാവോ തമ്പുരാട്ടി ഉദ്ദേശിക്കുന്നതെന്ന്. അതെ, രണ്ടാം പള്ളിക്കെട്ട് എന്ന് കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ വന്നത് മീനാക്ഷി കുട്ടിയാണ്. എൻ്റെ മകളെ ഇവിടുത്തെ കെട്ടിലമ്മയാക്കാനുള്ള മോഹം കൊണ്ടാണ് ഞാൻ ഈ രണ്ടാം പള്ളിക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞതെന്ന് തമ്പുരാട്ടി നിരീക്ഷിച്ചിട്ടുണ്ടാവും. ഛേ, സുധി മുഖം കുടഞ്ഞു. അത്ര കുൽസിത ബുദ്ധിയൊന്നും എനിക്കില്ല. എൻ്റെ പാവം കൊണ്ടാവും എനിക്കിങ്ങനെ കിടക്കേണ്ടി വന്നത്. എന്നുവെച്ച് തിരുവൽപ്പാടിനെക്കുറിച്ച് എനിക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല. എങ്കിലും ഈ ഒരു ചിന്ത തമ്പുരാട്ടി മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞേക്ക്. ഈ നാട്ടിലെ മറ്റെത്ര പെൺകുട്ടികളുണ്ട്. ഗംഗേട്ടൻ ഒരു രണ്ടാം പള്ളിക്കെട്ടായതുകൊണ്ടാണോ തിരുമുൽപ്പാടിന് ഈ അപ്രിയം? ഒന്നാം പള്ളിക്കെട്ടിന് മുമ്പ് ഞാനും എൻ്റെ മക്കളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്നും ഇങ്ങനെ ഒരാശയം എനിക്കുണ്ടായില്ല. ഗംഗേട്ടൻ മീനാക്ഷിയെ അപേക്ഷിച്ച് ലേശം പ്രായക്കൂടുതലുണ്ട്, അതാണോ കാര്യം? എൻ്റെ മരിച്ചുപോയ മകനും ഇട്ടനും ഒരേ പ്രായ. മീനാക്ഷിയും അയാളും തമ്മിൽ അത്രയധികം പ്രായവ്യത്യാസമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ സുധിയുടെ പുരുകം ചുളിഞ്ഞു. ഗംഗേട്ടന് വന്ന ചീത്തപ്പേരാണോ തിരുമുൽപ്പാടിനെ പിന്തിരിപ്പിക്കുന്നത്? പേരല്ലേ ചീത്തയായിട്ടുള്ളൂ, ആള് ചീത്തയായിട്ടില്ലല്ലോ. ഞാൻ അറിഞ്ഞതുപോലെ എൻ്റെ ഏട്ടനെ മറ്റാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? നെഞ്ചിൽ കൈയമർത്തിക്കൊണ്ടാണ് തിരുമുൽപ്പാട് ചോദിച്ചത്. പിന്നെന്താ ആ ഇട്ടൻ്റെ ജീവിതം രക്ഷപ്പെടുന്നൊരു കാര്യത്തിന് മുടക്ക് പറയണത്? ഞാൻ മുടക്ക് പറഞ്ഞ ആ ഇട്ടനെ സമ്മതിക്കുമെന്ന് കുട്ടി വിചാരിക്കണുണ്ടോ? ഗംഗേട്ടനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും, സുധി പറഞ്ഞു. തിരുമുൽപ്പാട് വേദനയോടെ സുധിയെ നോക്കി. എങ്കിൽ പിന്നെ ഇട്ടനും ഞാനും തമ്മിലുള്ള ബന്ധത്തിന് എന്ത് വില? ഇട്ടനും എൻ്റെ ഭാര്യ ചിന്നമ്മവും തമ്മിലുള്ള ബന്ധത്തിന് എന്ത് വില? മുലയൂട്ടിയിട്ടുണ്ടവള്. സത്യത്തിൽ 6 മാസത്തോളം കുട്ടിയുടെ ഈ ഗംഗേട്ടൻ്റെ ജീവൻ പിടിച്ചു നിർത്തിയത് തന്നെ ആ മുലപ്പാല. മറ്റൊരു വെള്ളം കഴിക്കില്ലേ? പ്രസവിച്ച ദിവസം തന്നെ അമ്മത്തമ്പുരാട്ടി കിടപ്പിലായി. ഞങ്ങളെ മോൻ പോയ ദുഃഖം എൻ്റെ ചിന്നമ്മ താങ്ങിയതും ഈ ഇട്ടനെ കണ്ട, ഇവനാ നമ്മുടെ മോൻ എന്ന് അവൾ ചോദിക്കും. മരിച്ചത് മറ്റേതോ കുട്ടിയാണെന്ന് കരുതി. ആ സങ്കല്പത്തിന് ഒരു വിലയില്ല തമ്പുരാട്ടി. തിരുമുൽപ്പാടിൻ്റെ കണ്ടവിടറി. എൻ്റെ ചിന്നമ്മൂൻ്റെ നെഞ്ചിൽ പതിഞ്ഞ ആ സ്നേഹം മിഥ്യയാവോ?
അവളുടെ സൈന്യം വെറുതെ ആവുമോ? മൂന്ന് പെൺകുട്ടികളെ ചൂണ്ടിക്ക് അവളാ പറഞ്ഞു കൊടുത്തത് ഈ മൂന്നും മോൻ്റെ പെങ്ങന്മാരാണെന്ന്. ചിന്നമ്മോ അതൊന്നും കേൾക്കണ്ട. പക്ഷേ തിരുമുൽപ്പാടോ? സുധി ഇടയിൽ കയറി. സംസാരിക്കാൻ അനുവദിക്കാതെ സുധിയുടെ നേർക്ക് കൈയുയർത്തി തിരുമുൽപ്പാട്. ഒന്നും പറയണ്ട തമ്പുരാട്ടി, എന്നോടും ഇട്ടനോടും പറഞ്ഞതിരിക്കട്ടെ. മീനാക്ഷി ഇതറിയണ്ട. അറിഞ്ഞു തിരുമുൽപ്പാടെ, ഞാൻ അവളോട് പറഞ്ഞു. തിരുമുൽപ്പാടിലെ അസഹ്യതയുണ്ടായി. അയാൾ തലയിൽ കൈവച്ചു. ഒരിക്കൽ ആ കുട്ടി കൊതിച്ചതാണിത്, ശ്രുതി തുറന്നു. ഗംഗേട്ടനും അറിയാം. പക്ഷെ അദ്ദേഹം അവളെ വിലക്കി. അനിയത്തിയെ പോലെ കരുതാവൂ എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാ കുറേ കാലത്തേക്ക് മീനാക്ഷിയുടെ കയറാതിരുന്നത്. തിരുമുൽപ്പാടും ഇതറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചത്. ദ്രോഹി, അവളെ ഞാൻ വെച്ചേക്കില്ല. തിരുമുൽപ്പാട് തിരിഞ്ഞു പുറത്തേക്ക് നടന്നു. നിൽക്ക്, ശ്രുതി ശബ്ദമുയർത്തി. തിരുമുൽപ്പാട് തിരിഞ്ഞു നിന്നു. അവളെ ഒന്നും ചെയ്യരുത്, ശ്രുതി പറഞ്ഞു. അവളോടൊന്നും ചോദിക്കുകയോ പോലും അരുത്. കുന്നത്തൂർ കോലോത്തെ തമ്പുരാട്ടി കൽപ്പിക്കുകയാണെന്ന് കൂട്ടിക്കോ. തളർന്നു കിടക്കുകയാണെങ്കിലും ഞാൻ മരിച്ചിട്ടില്ല. തിരുമുൽപ്പാട് നിസ്സഹായായി ശ്രുതിയെ നോക്കി. ശ്രുതിയുടെ മുഖം ക്രമേണ ശാന്തമായി. മുലപ്പാല് കൊടുത്തു ചിന്നമ്പൂച്ചി. മകനാ തന്നെ കരുതുകയും ചെയ്തു. നിങ്ങളും അങ്ങനെ തന്നെയാണ് കരുതിയത്. നിങ്ങളുടെ മക്കളെ സഹോദരങ്ങളായി കാണണമെന്ന് ഗംഗേട്ടനോട് പറഞ്ഞു. ഗംഗേട്ടൻ അത് തന്നെ ചെയ്തത്. പക്ഷെ നിങ്ങളുടെ മകൾ ഗംഗേട്ടനെ ആശിച്ചില്ലേ? അതുകൊണ്ടാ ചോദിക്കുന്നത്. ഈ കുന്നത്തൂരിട്ടൻ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മകനാണോ? തിരുമുൽപ്പാട് ഞെട്ടിപ്പോയി. ആ ചുണ്ടുകൾ വിറച്ചു. മഹാപാപം പറയല്ലേ തമ്പുരാട്ടി. മകനാണെന്ന് പറയുന്നത് മഹാപാപമാണോ? ചിന്നമ്പൂച്ചിക്കും നിങ്ങൾക്കുണ്ടായ മകനാണോ ഇട്ടനെന്നാണ് ചോദിച്ചത്. അതിന് തക്ക ഭാഗ്യമൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. തിരുമുൽപ്പാട് വിങ്ങി വിങ്ങി കരഞ്ഞു. ഉവ്, ശ്രുതി പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്. നിങ്ങളുടെ മകൾ മീനാക്ഷി കിട്ടനൊരു പുടവ തരുമ്പോൾ അദ്ദേഹം ശരിക്കും നിങ്ങളുടെ മകനാവും. അതിലൊരു പാപവുമല്ല. മകനായി കരുതിയവനെ മകളുടെ ഭർത്താവായി കരുതിക്കൂടാന്നൊരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല. മകളുടെ ഭർത്താവിനെ മകനായി കാണുന്നത് ശാസ്ത്രവുമാണ്. തിരുമുൽപ്പാടിൻ്റെ മുഖം കുനിഞ്ഞു. അയാൾ ഒരക്ഷരം ശബ്ദിച്ചില്ല. പിന്നിലെ വാതിക്കൽ ആ സംഭാഷണം കേട്ടുകൊണ്ട് നിന്നിരുന്ന ഉണ്ണിമായമ്മ നേരിയതിൻ്റെ തുമ്പുകൊണ്ട് കണ്ണു തുടച്ചു. പെട്ടെന്ന് തിരുമുൽപ്പാട് തിരിഞ്ഞ് പുറത്തേക്ക് പോയി. കണ്ണീരിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഉണ്ണിമായമ്മ അകത്തേക്ക് വന്നു. അഭിനന്ദനഭാവത്തിൽ അവർ ശ്രുതിയെ നോക്കി. മിടുക്കി, പറഞ്ഞു പറഞ്ഞ് തിരുമുൽപ്പാടിനെ സമ്മതിപ്പിച്ചുല്ലേ? എന്നാലും സമ്മതിക്കേണ്ട ആളിനിയും സമ്മതിച്ചില്ല, ശ്രുതി പറഞ്ഞു. ഇട്ടനല്ലേ? ഉണ്ണിമായമ്മ ചോദിച്ചു. അവർ വന്ന് ശ്രുതിയുടെ കിടക്കക്കരികിലിരുന്നു. ഇട്ടൻ സമ്മതിക്കും. തമ്പുരാട്ടിയുടെ മനസ്സ് നൊമ്പരപ്പെടുമോ എന്ന് ഭയം കൊണ്ട് മടി അന്വേഷിച്ചും കാണിക്കണ.
അങ്ങനെ ഞാൻ കരുതണില്ല, സുധി പറഞ്ഞു. ഞാനില്ലാത്തപ്പോഴും മീനാക്ഷിയെ നിരസിച്ചയാളാ അദ്ദേഹം. അന്ന് പ്രത്യേകിച്ചൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. പെങ്ങളായി കരുതിപ്പോയതിൻ്റെ ഒരു ജാള്യം, അതാ കാര്യം. തമ്പുരാട്ടി പറഞ്ഞത് മാറ്റിയെടുക്കണം. ഞാൻ മാറ്റിയെടുക്കും. സുധിയുടെ മുഖം മുറുകി. ഈ ബന്ധത്തിന് അദ്ദേഹം സമ്മതിച്ചേ പറ്റൂ. തനിച്ചാക്കിയിട്ട് ഞാൻ പോയാൽ പിന്നെ ആ ജീവിതം നശിക്കും. എനിക്കത് ഓർക്കാനാ വയ്യ. പെട്ടെന്ന് വാതുക്കലൊരു പാദശബ്ദം കേൾക്കായി. ഉണ്ണിമായമ്മ തിരിഞ്ഞു നോക്കി. സുധിയുടെ അമ്മ രാധാബായി തമ്പുരാട്ടിയാണ് അകത്തേക്ക് വന്നത്. തൽക്കാലം അമ്മയോ അച്ഛനോ ഇതൊന്നും അറിയണ്ട. ശബ്ദം താഴ്ത്തി സുധി ഉണ്ണിമായമ്മയോട് പറഞ്ഞു. പെട്ടെന്ന് അവർക്കിതിനോട് യോജിക്കാൻ കഴിയില്ല. സമ്മതത്തിൽ തലകുലുക്കിക്കൊണ്ട് ഉണ്ണിമായമ്മ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ശ്രുതി തമ്പുരാട്ടി പറഞ്ഞെല്ലാം അന്ന് രാത്രി തന്നെ തിരുമുൽപ്പാട് ചിന്നമ്മൂനെ അറിയിച്ചു. ഒരു പെട്ടിത്തെറിയെ ഭയന്നുകൊണ്ടാണ് അയാൾ കാര്യങ്ങൾ വിശദീകരിച്ച്. എന്നാൽ ഒരു കുളിർക്കാറ്റ് വീശിയ ഭാവമായിരുന്നു ചിന്നമ്മൂൻ്റെ മുഖത്ത്. തിരുമുൽപ്പാടിനത് വിശ്വസിക്കാനായില്ല. ശ്രുതി തമ്പുരാട്ടിയുമായുള്ള പള്ളിക്കെട്ടിന് മുമ്പേ ഞാനത്ര ആശിച്ചതാ. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്ത പടി നമ്മുടെ മക്കള് ഇട്ടം പെങ്ങന്മാരെ തന്നെ കണ്ടെന്നേ ഉള്ളൂ. അതവൻ്റെ നന്മ. പരിഭവത്തിൽ തിരുമുൽപ്പാട് മുഖം തിരിച്ചു. നമ്മളൊക്കെ ഇങ്ങനെ മാറുമെന്ന് അവൻ പ്രതീക്ഷിച്ചോ? പ്രത്യേകിച്ച് നീ. പള്ളിക്കെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇട്ടനെ എനിക്ക് നഷ്ടപ്പെടുമെന്നാണ് തോന്നിയത്. സത്യം പറഞ്ഞ അപ്പോഴാ ഇങ്ങനെ ഒരു ചിന്ത ബലപ്പെട്ടത്. നമ്മളെ വളർത്തിയ ആട്ടിൻകുട്ടിയെ നമ്മൾ തന്നെ കൊന്നു തിന്നും പോലെയല്ലേ? നല്ല ഉപമ. ചിന്നമ്മോൻ്റെ മുഖം ചുളിഞ്ഞു. വളർത്തിയ ആട്ടിൻകുട്ടിയെ കൊന്നു തിന്നും പോലെയാണോ ഇത്? നമ്മുടെ സ്വന്തം നമ്മൾ കരുതിയ കുട്ടി അവരെപ്പോഴും സ്വന്തമായിട്ട് നമ്മളോടൊപ്പം ഉണ്ടാവുന്നത് നല്ലതല്ലേ? ആങ്ങളെ കരുതണമെന്ന് പറഞ്ഞിട്ട് നിന്റെ മോളെ അവനെ കയറി അങ്ങ് പ്രേമിക്കുകയും മോഹിക്കുകയും ചെയ്തില്ലേ? പെണ്ണാന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, അവസരത്തിനൊത്ത് മാറും. ആങ്ങളെയായി കരുതണമെന്ന് പറഞ്ഞത് നേരാ. ചിന്നമ്മ വിട്ടില്ല. എന്നുവെച്ച് സ്വന്തം ആങ്ങളെന്നല്ലല്ലോ, അതവൾക്കറിയില്ലേ? എന്നുവെച്ച് നിങ്ങൾ അത്ര വലിയ എതിർപ്പാണച്ചാ വേണ്ടെന്നങ്ങോട്ട് വയ്ക്കാം. മറ്റെന്താ ഞാൻ പറയാം? തിരുമുൽപ്പാട് പിന്നെ ശബ്ദിച്ചില്ല. പക്ഷെ ആലോചിക്കും തോറും ശ്രുതി തമ്പുരാട്ടി പറഞ്ഞ കാര്യം അത്ര നിഷിദ്ധമല്ല എന്നയാൾക്ക് തോന്നിത്തുടങ്ങി. മകൾ ആശിച്ചതിലും അത്രയ്ക്കങ്ങ് കുറ്റം പറയാൻ പറ്റില്ല. ഇട്ടന് തങ്ങള് അത്ര സ്വാതന്ത്ര്യം നൽകി. അച്ഛനും അമ്മയും സമ്മതിക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കും കുട്ടി. ചിന്നമ്മ അമ്മുവിനെ പഴി പറയാൻ പറ്റില്ല. അവരുടെ ചിന്തയിലുമുണ്ട് ന്യായം. ഇട്ടൻ മീനാക്ഷിയുടെ സ്വന്തം ആങ്ങളെയൊന്നും അല്ലല്ലോ. രക്തബന്ധവുമില്ല, ജാതി പോലും മാറിയിട്ടാണ്. അങ്ങനെ ഓർത്തപ്പോൾ തിരുമുൽപ്പാടിൻ്റെ ഉള്ളിലെ സന്തോഷത്തിൻ്റെ നേർത്തൊരു തിരയിളക്കമുണ്ടായി. എങ്കിലേ അയാളത് മറ്റുള്ളവരുടെ മുന്നിൽ ഭാവിച്ചില്ല. അപ്പോഴാണ് ഓർക്കാപ്പുറത്തൊരു ദിവസം തിരുമൂഴിക്കുളം നാരായണൻ നമ്പൂതിരിയുടെ അളിയനായ കഥകളി നടൻ ശംഭു എമ്പ്രാന്തിരിയും കൂടി തിരുമുൽപ്പാടിനെ കാണാൻ വേണ്ടി വരുന്നത്. ശംഭു എമ്പ്രാന്തിരിയെ മാത്രമേ തിരുമുൽപ്പാടിന് പരിചയമുണ്ടായിരുന്നുള്ളൂ. അയാളാണ് കൂടെ ഉണ്ടായിരുന്ന സഹോദരി ഭർത്താവിനെ പരിചയപ്പെടുത്തിയത്. കേട്ടിട്ടുണ്ട്, കാണുന്നത് ആദ്യ. ആദരപൂർവ്വം രണ്ടാളെയും സ്വീകരിച്ചിരുത്തിക്കൊണ്ട് തിരുമുൽപ്പാട് അറിയിച്ചു.
തിരുമൂഴിക്കുളത്ത് ഇല്ലത്ത് നാരായണൻ എന്നതിനപ്പുറം തിരുമുൽപ്പാടിന് ഇയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? ശംഭു എമ്പ്രാന്തിരി തിരുമുൽപ്പാടിനോട് ചോദിച്ചു. തിരുമുൽപ്പാടുടെ മകളുടെ നൃത്തസംഘത്തിൽ പാടാൻ വരുന്നത് ജയന്തൻ്റെ അച്ഛനാ. ജയന്തനെ അറിയോ തിരുമുൽപ്പാടിന്? അറിയാം, നന്നായിട്ടറിയാം. തിരുമുൽപ്പാട് മന്ദഹാസത്തിൽ തലകുലുക്കി. എങ്ങനെയുണ്ട് എൻ്റെ മകൻ? നാരായണൻ നമ്പൂതിരി ചോദിച്ചു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല പയ്യനാ, എനിക്ക് വലിയ ഇഷ്ടമാ. പാട്ടിന് ഇവിടെ നിൽക്കേണ്ടി വന്നല്ലോ ജയന്തൻ. അല്ലെങ്കിലും ഇവിടെ നിൽക്കേണ്ടവനൊന്നല്ലല്ലോ ജയന്തൻ. അർത്ഥഗർഭമായി നാരായണൻ നമ്പൂതിരി ചിരിച്ചു. തിരുമൂഴിക്കുളത്തെ ഒറ്റ ആൺതരിയാ. ഏട്ടത്തിമാരുടെ രണ്ടുപേരുടെയും വേളി കഴിഞ്ഞേ. സ്കൂൾ സംഗീത അധ്യാപകനാണെന്ന് പേരുകേട്ട പല ഇല്ലങ്ങളിലും നിന്നും അയാൾക്ക് വേളിയാലോചനകൾ വരണുണ്ട്. എന്നുവെച്ചാൽ അവൻ്റെ ജോലിയും ശമ്പളമല്ല, ഇല്ലത്തിൻ്റെ പേരും സമ്പത്തും ആളുകൾ നോക്കണേന്ന് സാരം. ഇതൊക്കെ ഇപ്പോൾ പറയാൻ കാരണം തിരുവൽപ്പാടിൻ്റെ ഉള്ളിൽ നേർത്തൊരു ശങ്കയുണർന്നു. മറ്റൊന്നുമല്ല, ശംഭു എമ്പ്രാന്തിരിയാണ് പറഞ്ഞത്. ജയന്തൻ പറയണത് അയാൾക്ക് തിരുമുൽപ്പാടിൻ്റെ മകളെ മതീന്ന, അവർ തമ്മിൽ ഇഷ്ടമാണത്രേ. തിരുമുൽപ്പാട് അടിയേറ്റവനെ പോലെ നിന്നു. ജയന്തനെ അറിയാം. മീനാക്ഷിയും ജയന്തനും വളരെ അടുത്തിടപഴകുന്നവരാണ്. അവർ തമ്മിൽ വല്ല ലോഹ്യമുണ്ടോ എന്ന് വല്ലപ്പോഴൊക്കെ തിരുമുൽപ്പാട് സംശയം തോന്നിയിട്ടുമുണ്ട്. വ്യക്തമായ തെളിവൊന്നും കിട്ടാതിരുന്നത് കൊണ്ടാണ് ചോദ്യം ചെയ്യലിന് മുതിരാതിരുന്നത്. ജയന്തനും മീനാക്ഷിയും നാലാളറെ വേളി ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ തിരുമുൽപ്പാട് അതിനെ എതിർക്കില്ലായിരുന്നു. എന്നാൽ ഇട്ടൻ്റെ ആലോചന വന്നപ്പോൾ അയാളൊന്ന് കുഴഞ്ഞു. മീനാക്ഷി അത് മോഹിച്ചതാണെന്ന് തമ്പുരാട്ടി പറഞ്ഞു. ഇപ്പോൾ ശംഭു എമ്പ്രാന്തിരി പറയുന്നത് ജയന്തനുമായിട്ട് അയാൾക്ക് ഇഷ്ടമാണെന്നാണ്. ഇതിൽ ഏതാണ് ശരി? അതോ രണ്ടും ശരിയാണോ? എങ്കിൽ തൻ്റെ മകളാരാണ്? വാസവദത്തയോ? നാരായണൻ വന്നത് ആ കുട്ടിയൊന്ന് കാണാനാണ്. എമ്പ്രാന്തിരി തുടർന്നു. നിങ്ങളുടെ കഷ്ടാവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം. പോരെങ്കിൽ താഴെയില്ലേ കുട്ടികൾ? പക്ഷെ ജയന്തൻ ഇതന്നെ മതിയെന്നാ പറയുമ്പോൾ ഞങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ വരാം. തിരുമുൽപ്പാട് തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. വാതിലിന് പിന്നിൽ മീനാക്ഷി അനിയത്തിമാരും ഉണ്ടായിരുന്നു. ആ എമ്പ്രാന്തിരി പറയണത് നേരാണോടി? തിരുമുൽപ്പാട് മീനാക്ഷിയോട് ചോദിച്ചു. അനിയത്തി സുമതിയാണ് അതിന് മറുപടി പറഞ്ഞത്. ജയന്തൻ ഇങ്ങോട്ടൊരു താല്പര്യമുണ്ടെന്ന് നേരാച്ച. പക്ഷേ ഏടത്തി എസ് പറഞ്ഞിട്ടുമില്ല, നോയും പറഞ്ഞിട്ടില്ല. എനിക്കറിയാം. ഒരു നിമിഷം പിന്നെ ആലോചിച്ച് നിന്നിട്ട് തിരുമുൽപ്പാട് പിന്നെ മീനാക്ഷിയോട് പറഞ്ഞു, എന്തായാലും അപ്പുറത്തേക്കൊന്ന് വാ, അവരൊന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. മീനാക്ഷി അനുസരിച്ചു. അച്ഛൻ്റെ പിന്നാലെ അവൾ ഉമ്മറത്തേക്ക് വന്നു. അളിയന്മാർ രണ്ടുപേരും ചേർന്ന് അവളെ പ്രത്യേകം വീക്ഷിച്ചു. പിന്നെ പരസ്പരം വിലയിരുത്തി. നിശബ്ദമായൊരു വിലയിരുത്തൽ നടത്തി. നാരായണ നമ്പൂതിരിയുടെ ചുണ്ടിൽ തൃപ്തിയുടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അയാൾ തിരുമുൽപ്പാടിന് നേർക്ക് തിരിഞ്ഞു. കുട്ടി എനിക്കിഷ്ടായി. സന്തോഷമോ സന്താപമോ എന്ന് വ്യക്തമല്ലാത്ത ഭാവമായിരുന്നു തിരുമുൽപ്പാടിൻ്റെ മുഖത്ത്. അയാൾ മെല്ലെ മകളുടെ നേർക്ക് മുഖം തിരിച്ചു. പെട്ടെന്ന് മീനാക്ഷി തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. അധ്യായം 29. എന്താ തിരുമുൽപ്പാട്, നിങ്ങൾക്ക് ഈ ആലോചനയിൽ താല്പര്യമില്ലേ? നാരായണൻ നമ്പൂതിരി ചോദിച്ചു.
എന്തേ ഇങ്ങനെ ഒരക്ഷരം മിണ്ടാതെ നിൽക്കണത്? ഞാൻ ബാക്കി പറയാൻ വാക്കുകൾക്ക് വേണ്ടി തപ്പുകയായിരുന്നു തിരുമുൽപ്പാട്. ഞാൻ ആലോചിക്കായിരുന്നേ, തിരുമൂഴിക്കുളത്തില്ലത്തുനിന്ന് ഒരു വേളിയാലോചന വന്നാ തിരുമുൽപ്പാടിന് എന്താ അതിനെക്കുറിച്ച് ഇത്ര ആലോചിക്കാൻ? ഗർവിലും പരിഹാസത്തിലുമാണ് നാരായണ നമ്പൂതിരി ആരാഞ്ഞത്. ഇതിലും വലിയൊരു ഭാഗ്യം ഇയാൾക്കിനി വരാനുണ്ടോ? ആലോചിക്കേണ്ടിയിരുന്നതും തടസ്സം പറയേണ്ടിയിരുന്നതും ഞങ്ങളല്ലേ? ഞങ്ങളത് ചെയ്തില്ലല്ലോ. കുന്നത്തൂർ കോലത്തെ പരിചാരകന്റെ മകളെയാണ് തിരുമൂഴിക്കുളത്തില്ലത്തേക്ക് കൊണ്ടുവരണമെന്നറിഞ്ഞപ്പോൾ ആളുകൾ കൂക്കി വിളിക്കും. എന്നിട്ടും ഞാനതിന് വഴങ്ങി. ഇപ്പോൾ ശങ്ക വന്നത് ഇയാൾക്കാണില്ലേ? ഇറയത്തിരുന്ന നമ്പൂതിരി മുറ്റത്തേക്ക് നീട്ടിത്തുപ്പി. അസഹ്യമായ ദേഷ്യമുണ്ടായിരുന്നു തിരുമുൽപ്പാടിന്. തിരുമൂഴിക്കുളം നാരായണൻ അഹങ്കാരിയും താനൊഴിച്ച് മറ്റുള്ളവരെല്ലാം പുച്ഛിക്കുന്നവനുമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ടും വളരെ പണിപ്പെട്ട് സ്വയം നിയന്ത്രിച്ചു തിരുമുൽപ്പാട്. എനിക്ക് ആലോചിക്കാനില്ല തിരുമനസ്സേ, വിനയം വിടാതെ അയാൾ അറിയിച്ചു. എൻ്റെ ആ മകളുമായിട്ട് ഒന്ന് ആലോചിക്കണ്ടേ? ഇന്നത്തെ പെൺകുട്ടികളല്ലേ, അവർക്കും ഉണ്ടാവില്ലേ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ? പഴയ കാലമല്ലല്ലോ. എങ്കിലേ ആലോചിക്കാം മകളുമായിട്ട്. എന്നിട്ട് ഉടനെ മറുപടി തരണം. കാത്തിരിക്കാൻ എനിക്ക് നേരമില്ല. ഇതല്ലെങ്കിൽ മറ്റേതെങ്കിലും കുട്ടി. ഉടനെ എനിക്ക് അവൻ്റെ വേളി നടത്തണം, അത് നിർബന്ധ. എന്നുവെച്ചാൽ ഉടനെ ചെന്ന് ഒരു പെൺകുട്ടിയോട് നിനക്ക് ഇന്നാരെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ പറ്റുമോ? തിരുവുൾപ്പാടിൻ്റെ പക്ഷം ചേർന്ന് എമ്പ്രാന്തിരി അളിയനോട് തട്ടിക്കയറി. അങ്ങനെ ചോദിച്ചാൽ തന്നെ ഒറ്റ വാക്കിൽ വെട്ടിത്തുറഞ്ഞ് പെൺകുട്ടി മറുപടി പറയോ? എങ്കിൽ അതിനൊരു ആഴ്ച എടുത്തോളൂ, നാരായണൻ നമ്പൂതിരി പറഞ്ഞു. എന്നിട്ടും തിരുമുൽപ്പാടിനെ നോക്കി. എന്താ അത്രയും സമയം പോരുന്നുണ്ടോ? മതി, അത്രയും മതി, തിരുമുൽപ്പാട് സന്തോഷത്തോടെ അറിയിച്ചു. എങ്കിൽ നമുക്കിറങ്ങാം. നാരായണൻ നമ്പൂതിരി അളിയൻ എമ്പ്രാന്തിരിയെ നോക്കി. എമ്പ്രാന്തിരി തലകുലുക്കി എഴുന്നേറ്റു. അപ്പോൾ തിരുമുൽപ്പാട് ഇരുവരോടുമായിട്ട് അന്വേഷിച്ചു. കുടിക്കാൻ എന്തേലും എടുക്കട്ടെ? സംഭാരോ കരിക്കോ അങ്ങനെ എന്തെങ്കിലും? ഒന്നും വേണ്ട, എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നുകൊണ്ട് പരിഹാസ സ്വരത്തിൽ നാരായണൻ നമ്പൂതിരി പറഞ്ഞു. കുടിക്കാൻ എന്തേലും എടുക്കട്ടെ എന്ന് ലോകം ചോദിക്കണത് തിരികെ പോരാനായി എഴുന്നേൽക്കുമ്പോഴല്ലല്ലോ, അതെങ്കിലും മനസ്സിലാക്കുക. തിരുമുൽപ്പാട് വല്ലാതെ ജാളിനായി. നമ്പൂതിരിയും എമ്പ്രാന്തിരിയും പുറത്തേക്ക് നടന്നു. പടിവാതിലിനും അപ്പുറം ഇടവഴിയിൽ കാറ് കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. ആ കാറ് ഇടവഴിയിൽ നിന്നും മാഞ്ഞതും ചിന്നമ്മു അമ്മ ഉമ്മറത്തേക്ക് വന്നു. നിഴൽ പോലെ മൂന്ന് പെൺകുട്ടികളും ഏറ്റവും പിന്നിലായിരുന്നു മീനാക്ഷി. എന്തിനാ ആ നമ്പൂതിരിയുടെ അടുത്ത് ഒരാഴ്ച സമയം വാങ്ങിയത്? ചിന്നമ്മു തിരുമുൽപ്പാടിനെ ചോദിച്ചു. ഇപ്പൊ തന്നെ മറുപടി പറഞ്ഞയക്കായിരുന്നില്ലേ? തിരുമുൽപ്പാട് തിരിഞ്ഞ് ഭാര്യയെ നോക്കി. എന്ത് മറുപടിയാ ഞാൻ പറയേണ്ടത്? നിശ്ചയമില്ലാത്തോണ്ട് ചോദിക്കുക. കേട്ടതല്ലേ ആ നമ്പൂതിരിയുടെ വർത്തമാനങ്ങൾ?
എന്ത് കുനിഷ്ടം അഹമ്മദിയാ. ഇയാളുള്ള ഇല്ലത്ത് നിന്ന് നമ്മുടെ കുട്ടിക്ക് ഒരു ദിവസം സമാധാനത്തോടെ കഴിയാൻ പറ്റുമോ? അപ്പോൾ താല്പര്യമില്ല എന്ന് പറയാമായിരുന്നില്ലേ? താല്പര്യമില്ലാത്തത് ആ തന്തയുടെ പ്രകൃതം കണ്ടിട്ടാ. ജയന്തനെ കണ്ടിട്ട് ഇവിടെ ഒരു എതിർപ്പില്ല. അപ്പോൾ ഇട്ടൻ്റെ കാര്യത്തിലോ? തിരുമുൽപ്പാട് ചോദിച്ചു. ഇട്ടൻ്റെ ആലോചന വന്നതുകൊണ്ടാ ജയന്തൻ്റെ കാര്യത്തിൽ മടി. ഇട്ടനല്ലേ നമുക്ക് വലുത്. നമ്മൾ വളർത്തിയ കുട്ടി എന്നുവെച്ചാൽ നമ്മുടെ കുട്ടി. തമ്പുരാട്ടിക്ക് എന്തായാലും സംഭവിച്ചാൽ പിന്നെ ഇട്ടൻ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കാവില്ലേ? ഇട്ടനൊരു ജീവിതം ഉണ്ടാവണമെന്ന് വെച്ച് ഒരു ത്യാഗം എന്ന നിലയിലെങ്കിലും നമ്മളീ പള്ളിക്കെട്ടിന് സമ്മതിച്ചേ പറ്റൂ. നീ എന്തു പറയുന്നു? തിരുമുൽപ്പാട് തിരിഞ്ഞ് മീനാക്ഷിയെ നോക്കി. എന്തായാലും മടിക്കാതെ പറയാം, നിന്റെ താല്പര്യമാണ് എനിക്ക് പ്രധാനം. ഇട്ടനെയോ ജയന്തനെയോ ആരെയാ നിനക്ക് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? എനിക്കറിയില്ല, മുഖം കുനിച്ചു നിന്നു മീനാക്ഷി. ജയന്തനെ പറ്റിയുള്ള നിന്റെ അഭിപ്രായം എന്താ? തുറന്നു പറയാ. നല്ലവനാ, പാവാ. ഇട്ടനോ? ഇട്ടനെ തമ്പുരാനെ പറ്റിയും എനിക്ക് കുറ്റമൊന്നും പറയാനാവില്ല. ഒരിക്കലും ഞാൻ മോഹിച്ചു എന്നത് സത്യ. ഒരുപക്ഷെ തെറ്റാവാത്. എന്നാൽ തമ്പുരാട്ടി വന്ന ശേഷം തമ്പുരാനെ സ്വന്തം ഏട്ടനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. തമ്പുരാട്ടി ഓരോന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു സമ്മതം മൂളിയെങ്കിലും തമ്പുരാട്ടി മരിച്ച് തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങാൻ എനിക്കൊട്ടും കൊതിയില്ല. എങ്ങനെയെങ്കിലും ശ്രുതി തമ്പുരാട്ടി ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ഇനിയൊക്കെ അച്ഛൻ നിശ്ചയിക്കണത് പോലെ. അച്ഛനിപ്പോൾ ഒന്നും നിശ്ചയിക്കാൻ പറ്റണില്ല മോളെ, നെഞ്ചിൽ തടവിക്കൊണ്ട് തിരുമുൽപ്പാട് പറഞ്ഞു. അതാപ്പോൾ എൻ്റെയും സങ്കടം. അതോടെ മീനാക്ഷി തിരിഞ്ഞ് അകത്തേക്ക് പോയി. പുറകെ അനിയത്തിമാരും. എന്തേലും ഒന്ന് നിശ്ചയിക്കാൻ പറ്റുമോ? ചിന്നമ്മ അമ്മ ഭർത്താവിനോട് ചോദിച്ചു. തമ്പുരാട്ടിയോടും ആ നമ്പൂതിരിയോടും മറുപടി പറയേണ്ടതല്ലേ? തിരുമുൽപ്പാട് തളർച്ചയോടെ ഉമ്മറപ്പടിയിലിരുന്നു. ഇട്ടൻ്റെ മനസ്സെന്താന്നാ എനിക്ക് പിടികിട്ടാത്തത്. എനിക്കാണെങ്കിൽ ചോദിക്കാനും പറ്റില്ല. പിന്നെ എനിക്ക് ചോദിക്കാൻ പറ്റുമോ? ചിന്നമ്മ അമ്മ കൈമലർത്തി. രണ്ടും നമ്മുടെ കുട്ടികളായിപ്പോയില്ലേ? ഇട്ടൻ്റെ മനസ്സറിയാതെ തമ്പുരാട്ടിയോടോ ആ നമ്പൂതിരിയോടോ മറുപടി പറയണത് എങ്ങനെയാ? ചിന്താഭാരത്തിലെ തിരുമുൽപ്പാട് താടിക്ക് കയ്യും താങ്ങി. ചിന്നുഅമ്മയ്ക്ക് ഒരു പോംവഴി നിർദ്ദേശിക്കാനായില്ല. ഈയിടെയായിട്ട് ഗംഗാധരൻ കോലത്തുനിന്ന് പുറത്തു കടക്കാറില്ല. എന്നാൽ ശ്രുതിയുടെ അടുത്ത് നിന്നിരിക്കുന്നത് അപൂർവം. ശ്രുതി എപ്പോഴും രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളൂ. സ്വന്തം മരണങ്ങളെക്കുറിച്ചും തുടർന്ന് നടത്തേണ്ട രണ്ടാം പള്ളിക്കെട്ടിനെക്കുറിച്ചും. ഒരക്ഷരം മറുപടി പറയില്ല ഗംഗാധരൻ. വല്ലാതെ മടുക്കുമ്പോൾ എഴുന്നേറ്റ് പോകും. വല്ലയിടത്തും ചെന്ന് തനിച്ച് കുത്തിയിരിക്കും. ഇപ്പോൾ ഒരു പുതിയ പതിവ് ആരംഭിച്ചു. ഇടയ്ക്ക് എടുത്ത് പരദേവതാ ക്ഷേത്രത്തിലേക്ക് പോവുക. രാവിലെയും വൈകിട്ടും പൂജാക്കിട്ട് അയാളുടെ വകയായി. കഴകക്കാർക്കും മാരാർക്കും അത് അത്രയും ആശ്വാസം. എല്ലാം തിരുമുൽപ്പാട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചോദിക്കാൻ വയ്യ, പറയാനും വയ്യ.
തങ്ങൾക്കിടയിൽ തന്നെ വലിയൊരു അകലം വന്നതുപോലെ. മുമ്പൊക്കെ തിരുമുൽപ്പാട് ശാസിക്കുമായിരുന്നു, ഉപദേശിക്കുമായിരുന്നു. ഇട്ടൻ അതിനെ ആദരിക്കുകയും ചെയ്യും. ശ്രുതി തമ്പുരാട്ടിയിൽ നിന്നും അയാൾ ആവുന്നത്ര ഒഴിഞ്ഞുമാറി നടന്നു. എന്നാൽ ശ്രുതി വിട്ടില്ല. ആളെ വിട്ട് തിരുമുൽപ്പാടിൻ്റെ അരികിലേക്ക് വിളിപ്പിച്ചു. എന്താ എന്നെ പേടിച്ച് നടക്കുക? പുഞ്ചിരിയോടെയാണ് ശ്രുതിയുടെ ചോദ്യം. രണ്ടാം പള്ളിക്കെട്ടിൻ്റെ കാര്യം വന്നതോടെ ശ്രുതിയുടെ ക്ഷീണത്തിനും തളർച്ചയ്ക്കും ഒരു ശമനം വന്നതുപോലെ തോന്നി. മുഖത്ത് ഉത്സാഹവും ഉണർവും. ഭർത്താവിൻ്റെ സൽഭാവി കരുതി മാത്രമല്ല, നിറഞ്ഞ മനസ്സോടെയാണ് രണ്ടാം പള്ളിക്കെട്ടിനെ കുറിച്ച് പറയുന്നതെന്ന് വ്യക്തം. സാധാരണ സ്ത്രീകളുടെ തരം കപടത്യാഗവുമല്ല ശ്രുതി പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞതിനോടൊക്കെയുള്ള പ്രായശ്ചിത്തമാവും. ഗംഗേട്ടന് എന്നെ പേടിയാണെന്ന് തോന്നുന്നു, ശ്രുതി തുറന്നു. സ്നേഹമില്ലാഞ്ഞിട്ടല്ല അടുത്ത് വരാത്തതെന്ന് എനിക്കറിയാം. ഞാൻ പറയണത് അനുസരിക്കാതിരിക്കാനുള്ള വിഷമം കൊണ്ടാ. കിരിയത്ത് കഷായം പോലെയാ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴത്തെ കഷായം ഭയങ്കര കയ്പ്. പക്ഷെ ഉള്ളിൽ ചെന്നാൽ ഗുണമുണ്ടാവുമെന്ന് എല്ലാവരും മനസ്സിലാക്കണം. നാളെ എന്നെ ഓർക്കുമ്പോൾ നന്ദിയും തോന്നും. തിരുമുൽപ്പാട് നിശബ്ദം കേട്ടു നിന്നതേയുള്ളൂ. ഈ രണ്ടാം പള്ളിക്കെട്ടിൻ്റെ കാര്യം എൻ്റെ മുമ്പിൽ വെച്ചത് നിങ്ങളൊക്കെ തന്നെയാണല്ലോ. മിഴികളുയർത്തി ശ്രുതി തിരുമുൽപ്പാടിനെ നോക്കി. സ്വന്തം മകളാണ് ഈ അതിൻ്റെ ഇരയെന്ന് മനസ്സിലായതും തിരുമുൽപ്പാട് വിടവാങ്ങി അല്ലേ? തിരുമുൽപ്പാടിന് വല്ലാത്തൊരു വിമ്മിഷ്ടമുണ്ടായി. മീനാക്ഷിക്ക് അല്പമെങ്കിലും എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ശ്രുതി തുറന്നു. ഞാൻ നൽകിയ ഓട്ടുവള അവൾ സ്വീകരിക്കുകയും ചെയ്തു. നിങ്ങളെ സംബന്ധിച്ച മീനാക്ഷി ഇതിനെ എതിർക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. സ്വന്തം ഏട്ടനൊരു ജീവിതം ഉണ്ടാവുന്നതിൽ തിരുമുൽപ്പാടിനൊട്ടും താല്പര്യമില്ലാച്ചാ ഞാനിനി നിർബന്ധിക്കണില്ല എന്ന് മാത്രം. ശ്രുതി മെല്ലെ മുഖം തിരിച്ചു. തിരുമുൽപ്പാടിന് വേപതുവായി. ഇട്ടനെ സംബന്ധിച്ചാൽ എനിക്ക് വിരോധമൊന്നുമില്ല, ഇടറുന്ന സ്വരത്തിൽ അയാൾ അറിയിച്ചു. എൻ്റെ ഇട്ടനൊരു നല്ല ജീവിതം ഉണ്ടാവാൻ വേണ്ടി എൻ്റെ ഹൃദയം പറിച്ച് അഗ്നിയിൽ ഹോമിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ തയ്യാറാ. ഇട്ടന് പിന്നീട് വിഷമമുണ്ടാവരുത് ഇതുമൂലം. അയാളുടെ മനസ്സ് നോവരുത്, അത്രയേ ഉള്ളൂ. ശ്രുതിയുടെ മുഖത്ത് വീണ്ടും പുഞ്ചിരി വിടർന്നു. ഇപ്പോൾ അല്പം നൊന്താലും സാരമില്ല തിരുമുൽപ്പാടെ, സാവധാനം എല്ലാം നേരെ ആയിക്കൊള്ളും, എനിക്ക് ഉറപ്പാ. തിരുമുൽപ്പാട് ചെന്ന് ഗംഗേട്ടനോടൊന്ന് ഇത്രയിടം വരെ വരാൻ പറയാ. തിരുമുൽപ്പാട് സാവധാനം തിരിഞ്ഞു നടന്നു. മുഖപ്പന്തലിൽ ഇട്ടിവാസു എന്ന പേരുള്ള വാസുദേവൻ എന്ന നമ്പൂതിരി ചെക്കനൊപ്പം ഇരുന്ന് ചതുരംഗം കളിക്കായിരുന്നു ഗംഗാധരൻ. ഇട്ടിവാസു ഒരു ശുംഭനാണ്. അയാളുമായിട്ട് ഇട്ടൻ ചങ്ങാത്തം കൂടാറുമില്ല. കോലോത്ത് കയറി വന്നാൽ അവഗണിക്കുകയാണ് പതിവ്. ഇപ്പോൾ സമയം കൊല്ലാൻ വേറെ വഴിയില്ലാതായിരിക്കുന്നു ഗംഗാധരന്. തമ്പുരാട്ടി അറയിലേക്ക് വിളിക്കണം, തിരുമുൽപ്പാട് വന്ന് ഗംഗാധരനോട് പറഞ്ഞു. തിരുമുൽപ്പാടിനെ ഒന്ന് നോക്കിയിട്ട് ഗംഗാധരൻ വീണ്ടും തിരിഞ്ഞ് ഇട്ടിവാസുവിനോട് പറഞ്ഞു. ഞാൻ വരാം, ഗംഗാധരൻ ഇട്ടിവാസുവിനോട് പറഞ്ഞു. കള്ളത്തരമൊന്നും കാട്ടരുത്, ഈ പരന്ന മൂക്ക് ഞാൻ ഒന്നുകൂടി ഇടിച്ചു പരത്തും. അയാൾ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഇരിക്കൂ. കിടക്കയ്ക്കരികിലെത്തിയ ഗംഗാധരനോട് സ്നേഹപൂർവ്വം ശ്രുതി ആവശ്യപ്പെട്ടു.
ആ കിടക്കയുടെ ഓരം ചേർന്ന് ഗംഗാധരനിരുന്നു. എന്താ എന്നെ അറപ്പാണോ? ശ്രുതി ചോദിച്ചു. ഇങ്ങനെ അകന്നിരിക്കണത്? ഗംഗാധരൻ അല്പം കൂടി ചേർന്നിരുന്നു. മീനാക്ഷി സമ്മതിച്ച കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ. ഗംഗാധരനെ നോക്കിക്കൊണ്ട് ശ്രുതി പറഞ്ഞു. ഇപ്പോൾ ദേ തിരുവൽപ്പാടും സമ്മതിച്ചിരിക്കുന്നു. സമ്മതിപ്പിച്ചു എന്നതല്ലേ നേര്? ഗംഗാധരൻ ചോദിച്ചു. അല്ല, ശ്രുതി പറഞ്ഞു. എപ്പോഴേ മനസ്സുകൊണ്ട് അവർ സമ്മതിച്ച കാര്യമായത്. ഒരുപക്ഷെ അവർ പണ്ട് അവരിത് സ്വപ്നം കണ്ടിരിക്കാം. എന്നാൽ ഗംഗേട്ടൻ മാത്രം അതറിഞ്ഞില്ല. അമ്മയുടെ പകരക്കാരി, അച്ഛൻ്റെ പകരക്കാരൻ, സ്വന്തം പെങ്ങന്മാർ, ഇങ്ങനെയൊക്കെയാ ഗംഗേട്ടൻ അവരെ കണ്ടുള്ളൂ. അവരെയൊക്കെ വെറും സാധാരണ മനുഷ്യരാ. ഉള്ളിൻ്റെ ഉള്ളിലെ സമ്മതം എൻ്റെ അടുത്ത് പറയാൻ അവരിത്ര താമസിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഗംഗേട്ടൻ എന്ത് വിചാരിക്കുമെന്ന് ഭയമാവാം അവരേറെ ചിന്തിപ്പിച്ചത്. അപ്പോൾ ഇനി ഞാൻ കൂടി അങ്ങ് സമ്മതിച്ചാൽ മതി. ഗംഗാധരൻ ശ്രുതിയെ നോക്കി. ഞാൻ സമാധാനമായി മരിക്കണമെന്നുണ്ടെങ്കിൽ ഗംഗാട്ടൻ സമ്മതിക്കും, ശ്രുതി പറഞ്ഞു. നീ മരിക്കണ്ട, അതാ എനിക്ക് വേണ്ടത്. ഗംഗേട്ടൻ്റെ കയ്യിൽ വല്ല മന്ത്രമുണ്ടോ എൻ്റെ ജീവൻ പിടിച്ചു നിർത്താൻ? ഗംഗാധരൻ മിണ്ടിയില്ല. നല്ലവനായ ഒരു മനുഷ്യൻ്റെ ജീവിതം തകർത്തുകൊണ്ടാവും എൻ്റെ അന്ത്യം. നരകത്തിലേക്കാവും എൻ്റെ യാത്ര. ചില്ലറ ദിവസങ്ങളെ എനിക്ക് ഈ ഭൂമിയിലുള്ളൂ. മരണത്തിലേക്ക് നടന്നടക്കുന്ന എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒരു പ്രായശ്ചിത്തം ചെയ്ത് ഈ മനസ്സ് ശാന്തമാകാനൊരു അവസരം താ. എൻ്റെ അഭിലാഷമാണെന്ന് കരുതിയെങ്കിലും പെട്ടെന്ന് ശ്രുതി വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. ഗംഗാധരൻ ആ വലതു കൈത്തലം എടുത്ത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഈ ഒരു അഭിലാഷമേ ശ്രുതിക്കുട്ടിക്കുള്ളൂ ഉള്ളൂ. താൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരു പുനർവിവാഹത്തിന് നിയമാനുവാദം കിട്ടില്ലെന്ന് അറിഞ്ഞൂടെ കുട്ടിയെ? നിയമപരമായിട്ട് തന്നെ ഉപേക്ഷിക്കാനും സമയം വേണ്ടിവരും. നിയമപരമായിട്ടുള്ള വിവാഹവും പരസ്യച്ചടങ്ങുകളും എൻ്റെ മരണശേഷമായാലും മതി. തൽക്കാലം ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എനിക്ക് കാണണം ഒരു കർമ്മം, ഒരു കാപ്പുകെട്ടോ മറ്റോ. അങ്ങനെ ഒരു ചടങ്ങുണ്ടോ നമുക്കിടയിൽ? നമ്മളായി അങ്ങനെയൊന്ന് വെക്കുന്നു, നമ്മുടെ എല്ലാം ബോധ്യത്തിന്. ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് വേണ്ടപ്പെട്ടവരുടെ മാത്രം സാന്നിധ്യത്തിലെ ഒരു രഹസ്യ ചടങ്ങ്. മറ്റന്നാൾ നല്ലൊരു മുഹൂർത്തമുണ്ട്. ഇത്ര പിടിയുന്നോ? എപ്പോഴാ എൻ്റെ ആയുസ് തീരാന്നറിയോ? എങ്കിൽ അതിനു മുമ്പ് എനിക്ക് കുട്ടിയോടൊന്ന് സംസാരിക്കണം, മീനാക്ഷിയോട്. ശ്രുതിയുടെ മുഖം വിടർന്നു. ആയിക്കോട്ടെ, കാപ്പ് കെട്ടാനുള്ള ഒരുക്കം ചെയ്യാലോ എനിക്ക്. വളരെ വിഷമത്തിൽ ഗംഗാധരൻ തലയാട്ടി. പിറ്റേന്ന് പരദേവതാ ക്ഷേത്രത്തിൽ വെച്ചാണ് ഗംഗാധരൻ മീനാക്ഷിയെ കണ്ടത്. അവരൊരുമിച്ചാണ് മടങ്ങിയത്. കുട്ടിയുടെ സ്വപ്നം സഫലാവുകയാണല്ലേ? ഗംഗാധരൻ ചോദിച്ചു. ഒടുവിൽ നീണ്ട പ്രാർത്ഥന ഫലിച്ചു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കണത് തമ്പുരാട്ടിയുടെ ആയുസിന് വേണ്ടിയാ, മീനാക്ഷി ഏങ്ങി. ഇനി അതുകൊണ്ട് കാര്യമില്ല. വിഷാദത്തിൽ ഗംഗാധരൻ മന്ദഹസിച്ചു. പക്ഷെ ഒന്ന് പറയാം, ഇപ്പോഴും കുട്ടി മറ്റൊരു തരത്തിൽ കാണാൻ എൻ്റെ മനസ്സ് സന്നദ്ധമായിട്ടില്ല. ശ്രുതിക്കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി, അവൾക്ക് ശാന്തമായി മരിക്കാൻ വേണ്ടി, അവളുടെ ആത്മാവ് നരകത്തിൽ പോവാതിരിക്കാൻ വേണ്ടി ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ. കുട്ടിയുടെ അക്കാര്യം തുറന്നു പറയാതിരിക്കാനും വയ്യ. സമ്മതാച്ച മാത്രം നാളെ ചടങ്ങിൽ പങ്കുകൊണ്ടാൽ മതി. മീനാക്ഷി സ്തബ്ധയായിട്ട് നിന്നുപോയി. അവളെ ശ്രദ്ധിക്കാതെ ഗംഗാധരൻ നടന്നകന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം jashi wayanad. അഭിപ്രായങ്ങൾ എന്തായാലും കുറിപ്പായിട്ട് കുറിക്കുക കേട്ടോ. വീണ്ടും കാണാം. ബൈ.